പരീക്ഷാ പേപ്പർ ചോർന്നു. ആ ചോർന്നത് നമ്മൾക്ക് മനസ്സിലായി, അത് സർക്കാർ തന്നെ അംഗീകരിച്ചു. ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ പറഞ്ഞു പരീക്ഷാ പേപ്പർ ചോർന്നിട്ടുണ്ട്, ഗുരുതരമായ വീഴ്ചയാണ്. അറസ്റ്റ് സി ബി ഐ അടക്കം രേഖപ്പെടുത്തി. സി ബി ഐ ആറ് എഫ് ഐ ആർ ഇട്ടിട്ട് അന്വേഷണം നടക്കുന്നു. BJP ഭരിക്കുന്ന സംസ്ഥാനമായ ഗുജറാത്ത്, BJP യുടെ സഖ്യകക്ഷി ഭരിക്കുന്ന ബീഹാർ, BJP യെ പുറമേ നിന്ന് കഴിഞ്ഞ തവണ പിന്തുണച്ച ബി ജെ ഡി എന്നിവർ ഭരിച്ച ഒഡീഷ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേപ്പർ ചോർ ചോരുകയും ക്രമക്കേട് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അടിയന്തരമായി സഭ ഇന്നല്ലാതെ ചർച്ച ചെയ്യാൻ പിന്നീട് ഇതൊരു വൈകിയെടുക്കേണ്ട വിഷയമല്ലല്ലോ. ഇപ്പോൾ തന്നെ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചിട്ടില്ല സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ parliament ഇന്റെ അടിയന്തര ശ്രദ്ധ വേണമെന്ന് ഈ വിഷയത്തിലല്ലാതെ മറ്റേത് വിഷയത്തിലാണ് Congress ഇന് ശാഠ്യം പിടിക്കാൻ കഴിയുക? ഇന്ന് ബാക്കി എല്ലാ നടപടികളും നിർത്തിവെച്ച് ഈ സഭയുടെ സമയം ഇരു കക്ഷികളും ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അത് പോസിറ്റീവ് മെസ്സേജ് കൊടുക്കുമായിരുന്നില്ലേ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്?
ഡോക്ടർ അരുൺ, എനിക്ക് മനസ്സിലാവാത്തൊരു സംഗതി, ഈ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പല കാലഘട്ടങ്ങളിൽ ധാരാളം നടന്നിട്ടുള്ളൊരു സംഭവമാണ്. നിർഭാഗ്യവശാൽ അത് neet exam ഇൽ ഇത്തവണയും നടന്നു എന്ന് പറയുന്നത് നൂറ് ശതമാനവും അത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്.
എനിക്ക് വിയോജിപ്പുണ്ട്. neet പരീക്ഷയ്ക്ക് മുൻപ് മെഡിക്കൽ കോളേജിലെ എൻട്രൻസ് പരീക്ഷയിൽ ഇത്രയും വ്യാപകമായ ഒരു ചോർച്ച മറ്റേത് വർഷമാണ് നടന്നിരിക്കുന്നത് കൃഷ്ണദാസ്?
പക്ഷേ ഈ സർക്കാർ ഏറ്റവും അല്ല, neet exam തുടങ്ങിയിട്ട് ഞാൻ പറയുന്നത് മറ്റ് പരീക്ഷകളിൽ പല വിധത്തിലുള്ള ചോർച്ചകൾ ഈ രാജ്യത്ത് ഉടനീളം പല സംസ്ഥാനങ്ങളിലും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലും കേരളത്തിൽ ചോർച്ച ചോർച്ച ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ആളുകൾ തന്നെ നമുക്കറിയാം വ്യത്യസ്ത മാഫിയകളുണ്ട്. ഈ നമ്മുടെ നാട്ടിലെ ആളുകൾ തന്നെ ഇത് ആ മാഫിയ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല. ഒരു കൂട്ടം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇതിന് കൂട്ടു നിൽക്കുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനവുമല്ല. അവരുടെയൊക്കെ ഈ പറയുന്ന പിതാക്കന്മാരും അല്ലെങ്കിൽ അവരുടെയൊക്കെ ബന്ധുക്കാരും ഇതിൻ്റെയൊക്കെ പൈസയൊക്കെ സ്വരൂപിച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു മാഫിയ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ സർക്കാരിന് എന്താ ചെയ്യാൻ സാധിക്കുക? സർക്കാർ അടിയന്തരമായി ഈ പറഞ്ഞ രീതിയിൽ എൻ ടി എയുടെ തലവനെ തന്നെ മാറ്റി, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫെയിലിയർ നടന്നു എന്ന് ബോധ്യപ്പെട്ട ഉടനെ തന്നെ സുബോധ് കുമാർ സിംഗ് ഈ എൻ ടി എയുടെ ചീഫിനെ തന്നെ മാറ്റി. മാറ്റിയിട്ട് ചെയ്തത് സി ബി ഐ ഏൽപ്പിച്ചു. സി ബി ഐ ഞാൻ മനസ്സിലാക്കുന്നു ഏതാണ്ട് ആറ് എഫ് ഐ ആറിൽ ബീഹാറിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് അറസ്റ്റുകൾ നടന്നിരിക്കുന്നു. അപ്പോൾ വളരെ വ്യാപകമായിട്ട് വളരെ വേഗത്തിൽ തന്നെ ഇതിൻ്റെ അന്വേഷണം നടക്കുന്നു.
ശരി കൃഷ്ണദാസ്, നോക്കൂ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തലവനെ തന്നെ മാറ്റിയ ഗുരുതരമായ വീഴ്ച, ആറ് എഫ് ഐ ആറുകൾ സി ബി ഐ ഇട്ട അപൂർവമായ കേസ്, ആറോളം സംസ്ഥാനങ്ങളിൽ ലിങ്കുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയ കേസ്, ആ കേസിൽ ചോദ്യപേപ്പർ ചോർന്ന് തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നും തങ്ങൾ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തുവെന്നും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സമ്മതിച്ച കേസ്. ഇന്ന് ഇന്ത്യയുടെ parliament അടിയന്തരമായി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട വിഷയം ഇതല്ലേ അഡ്വക്കേറ്റ് കൃഷ്ണദാസ്? അതാണ് എന്റെ ചോദ്യം.
അല്ല, അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എന്താ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞെന്താ? താങ്കൾ ഇത് സംസാരിച്ചോളൂ, രാഷ്ട്രപതി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള പ്രമേയത്തിൻ്റെ നന്ദി പ്രമേയ ചർച്ചയിൽ താങ്കൾ ഇത് അവതരിപ്പിച്ചോളൂ, താങ്കളുടെ അംഗങ്ങൾ സംസാരിക്കുന്നതിൻ്റെ മുഴുവൻ സമയവും താങ്കൾ എടുത്തോളൂ.
അഡ്വക്കേറ്റ് കൃഷ്ണദാസ്, എനിക്ക് മനസ്സിലാവുന്നില്ല. രാഷ്ട്രപതി അവതരിപ്പിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ നന്ദി പ്രമേയത്തിലെ ഒരു പോയിന്റ് മാത്രമാണോ നിങ്ങൾക്ക് നീറ്റ് വ്യാപ നീറ്റ് പരീക്ഷാ പേപ്പറിന്റെ ചോർച്ച?
അല്ലല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, Congress ഇൻ്റെ പ്രതിപക്ഷത്തിൻ്റെ എം പിമാർ സംസാരിക്കുന്ന മുഴുവൻ സമയവും താങ്കൾ എടുത്തോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പിന്നെ മൈക്ക് ഓഫ് ചെയ്തു.
പക്ഷെ സർ, അതെന്ത് അതെന്ത് ജനാധിപത്യ മര്യാദയാണ്?
അദ്ദേഹം മൈക്കിലാണ് രാഹുൽ ഗാന്ധി ഇതെല്ലാം പറയുന്നത്, നമ്മളെല്ലാം കേൾക്കുന്നുണ്ട്.
അഗ്നിവീർ സംബന്ധിച്ച ചോദ്യം ചോദിക്കാൻ കിടക്കുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രധാന നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരുപാട് വിഷയങ്ങൾ പ്രസിഡന്റ് ഉന്നയിച്ചിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത് അരുൺ, അരുൺ
ആ വിഷയങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട സമയമാണ്. നീറ്റ് പരീക്ഷയ്ക്ക് പ്രതിപക്ഷ നേതാവ് എടുത്തോളൂ എന്ന് പറയാൻ എന്തവകാശമാണ് നമ്മുടെ സ്പീക്കറിനുള്ളത്? സ്പീക്കർ യഥാർത്ഥത്തിൽ തീരുമാനിക്കേണ്ടത് എന്താണ്? ഇന്ന് ഈ എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അഡ്വക്കേറ്റ് കൃഷ്ണദാസ്?
അല്ലല്ല, അത് അതായത് ഒരു വിഷയം ഉന്നയിച്ചിട്ട് ഒരു ഒരു അരുൺ അരുൺ ഒരു വിഷയം ഒരു വിഷയം ഏറ്റെടുത്തിട്ട് സംസാരിക്കണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാദം ഞാൻ സമ്മതിക്കാം.
നമുക്ക് ഇരുവർക്കും ഒരുമിച്ച് ചർച്ച ചെയ്യാമെന്നല്ലേ? അത് ഏറ്റെടുക്കണ്ടേ ഈ സർക്കാർ?
അവിടെ എന്താ പറഞ്ഞത്? നിങ്ങൾ സംസാരിച്ചോളൂ, എത്ര സമയം വേണമെങ്കിലും നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങളുടെ മുഴുവൻ അംഗങ്ങളുടെയും സമയമെടുത്ത് താങ്കൾ സംസാരിച്ചോളൂ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നല്ലേ Congress പറയേണ്ടത്?
അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട് അവിടെ ഒരു പ്രശ്നമുണ്ട് നന്ദി പ്രമേയ ചർച്ചയിന്മേൽ നന്ദി പ്രമേയ ചർച്ചയിന്മേൽ പ്രസിഡന്റ് പറയാത്തൊരു വിഷയമാണ് നീറ്റ്.
എന്തുകൊണ്ട് അവസരം കൊടുത്തിട്ട് സംസാരിച്ചില്ല? അപ്പൊ അവിടെ വെറും ഒരു ടെക്നിക്കാലിറ്റിയിൽ
ആ നീറ്റ് വിഷയത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു. അതിന് മറുപടി പറയാൻ ആരും ബാധ്യസ്ഥരല്ല. പക്ഷെ അതേസമയം അങ്ങനെയല്ല. അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതിക്കുള്ള നോട്ടീസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ബന്ധപ്പെട്ട മന്ത്രി എഴുന്നേറ്റ് നിന്ന് മറുപടി പറയണം. ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. പ്രധാനമന്ത്രി മറുപടി പറയണം. പ്രധാനമന്ത്രിയെ മറുപടി പറയിക്കാതിരിക്കാനുള്ള ഒരു തന്ത്രമാണോ ഇതെന്നതാണ് ചോദ്യം.
ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞല്ലോ, ധർമ്മേന്ദ്ര പ്രധാനും എന്തിനത് അരുൺ, ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹം തന്നെ parliament ഇൽ എണീറ്റ് പറഞ്ഞു, ആ കിരൺ റിജിജു പറഞ്ഞു, ഇത് വിശദമായി നമ്മൾക്ക് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ഇത് നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു.
എന്തിനാത്? ശരി ശരി ശരി, ഞാൻ അതിലേക്ക് വരാം.
ആരാ പറഞ്ഞത്? ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസ മന്ത്രിയാണ് പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി. Doctor V Sivadasan M P.
Debate with Arun Kumar.